വയറിംഗ് പഠിക്കുന്നവർക്കും വയർമാൻ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന ആറാമത്തെ ക്ലാസ്. ലേഔട്ടിൽ ജംഗ്ഷനിലേക്ക് 25 സെൻറ്റിമീറ്ററും അവിടെ നിന്ന് അടുത്ത ജംഗ്ഷനിലേക്കും 25 സെൻറ്റിമീറ്ററും ലൈറ്റിലേക്ക് 20 സെൻറ്റിമീറ്ററും സ്വിച്ചുകളിലേക്ക് 20 സെൻറ്റിമീറ്റർ വീതവും ആകുന്നു. കണ്ടീഷനിൽ രണ്ട് സ്വിച്ചും ഓഫ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓണാകുന്നു. രണ്ടാമത് ഒരു സ്വിച്ച് ഓൺ ചെയ്ത് മറ്റേ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫാകുന്നു. രണ്ട് സ്വിച്ചുകളും ഓൺ ചെയ്യുമ്പോൾ ലൈറ്റ് ഓണാകുന്നു. ആദ്യത്തെ സ്വിച്ച് ഓഫ് ചെയ്ത് രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫാകുന്നു. സർക്യൂട്ട് ഡയഗ്രത്തിൽ ന്യൂട്രൽ ബൾബിലേക്ക് നേരിട്ട് കൊടുക്കുന്നു. ഫേസ് ആദ്യത്തെ സ്വിച്ചിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കും ലൈറ്റിൽ നിന്നുള്ള രണ്ടാമത്തെ പോയിൻ്റ് രണ്ടാമത്തെ സ്വിച്ചിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കും കൊടുക്കുന്നു. ഇനി ആദ്യത്തെ സ്വിച്ചിൻ്റെ മുകളിൽ നിന്ന് രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മുകളിലേക്കും ആദ്യത്തെ സ്വിച്ചിൻ്റെ താഴെ നിന്ന് രണ്ടാമത്തെ സ്വിച്ചിൻ്റെ താഴേക്കും കണക്ഷൻ കൊടുക്കുന്നു. എസ്റ്റിമേഷൻ എഴുതുമ്പോൾ ഹോൾ ടിക്കറ്റിലുള്ളതല്ല എഴുതേണ്ടത്. നമുക്ക് എത്രയാണോ അളവ് തന്നത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ കണക്ക് കൂട്ടി എഴുതേണ്ടത്. അതിൽ വയറ്, എർത്ത് വയറൊക്കെ കണക്കാക്കുമ്പോൾ 20% കൂട്ടി എഴുതേണ്ടതാണ്. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ലേഔട്ട് പ്രകാരമുള്ള അളവുകളിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതിൽ കൊടുത്ത അളവുകൾ പ്രകാരം റൗണ്ട് ബ്ലോക്കാണെങ്കിലും സ്വിച്ച് ബോർഡാണെങ്കിലും അതിൻ്റെ സെൻറ്ററിലേക്കാണ് അളവ് കണക്കാക്കേണ്ടത്. അതുപോലെ ജംഗ്ഷനാണെങ്കിലും സെൻറ്ററിലേക്ക് തന്നെയാണ് അളവ് കണക്കാക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ കണക്ഷൻ കൊടുക്കുമ്പോൾ വയറ് അധികം പെടാൻ പാടില്ല. അതിൽ സ്വിച്ച് ബോർഡും ലൈറ്റുകളൊക്കെ ലൂസായി നിൽക്കുന്ന തരത്തിൽ മാത്രമേ ആ വയറുകൾ നിൽക്കാവൂ. അതുപോലെ വയറിൻ്റെ അറ്റങ്ങളൊക്കെ നല്ലോണം കൂടുതൽ നിൽക്കാൻ പാടില്ല, നല്ല ടൈറ്റായിട്ടിരിക്കണം. ഇതൊക്കെയാണ് പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യൂ.